എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് തമിഴ്നാട്ടിലെ ഈ കോയമ്പത്തൂർ ഈരോട് ഭാഗങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു വെട്ടുകത്തിയാണ്. ഇതൊരു നാല് വലുപ്പത്തിലിപ്പം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനനുസരിച്ച് തൂക്കത്തിലും മാറ്റം വരുന്നുണ്ട്. ഇതൊരു അറുന്നൂറ്റി പതിനഞ്ച് അറുന്നൂറ് ഗ്രാം തൂക്കം, ഇതൊരു നാനൂറ്റമ്പത് ഗ്രാം തൂക്കം, ഇതൊരു അഞ്ഞൂറ് ഗ്രാം തൂക്കം, ഇതൊരു മുന്നൂറ് ഗ്രാം തൂക്കം. ഇങ്ങനെ നാല് തൂക്കത്തിൽ ഇപ്പം ഞാൻ ഈ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ ആയുധങ്ങളും അതാത് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. തിക്നെസ് വെയിറ്റ് കൂടിയ ആയുധങ്ങൾ കൊണ്ട് നമ്മൾ മരം വെട്ടാനും കാര്യത്തിനൊക്കെ ഉപയോഗിക്കാം. ചെറുത് ഉപയോഗിക്കുകയാണെങ്കിൽ അതാത് ഉപയോഗങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാം. വളരെ തിക്നെസ് കുറവാണത്. അപ്പോൾ നമ്മൾ ഒരു മോഡൽ ചില സ്ഥലങ്ങളിൽ ആ ഒരു പാരമ്പര്യമായിട്ടുള്ള ആ ഇരുമ്പ് പണിക്കാർ ആ ഐറ്റം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആ ഭാഗത്തുള്ള ആൾക്കാർ ഇത് മാത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ ഭാഗത്തുള്ള വേറൊരു മോഡൽ കണ്ടിട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് കോയമ്പത്തൂർ ഭാഗങ്ങൾ, പൊള്ളാച്ചി ഭാഗങ്ങളൊക്കെ ഞാൻ ഈ ഒരു ഉൽപ്പന്നം കണ്ടാക്കണത്. അപ്പോൾ വേറെ ഉണ്ടായിരിക്കും, എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും ആൾക്കാരുടെ അടുത്ത് അത് ഉൽപ്പന്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഡ്രോയിങ് എനിക്ക് അയച്ചു തരികയാണെങ്കിൽ വളരെ നല്ലതാവും. ഞാൻ ഓരോ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് എനിക്ക് വേണ്ടി ഉണ്ടാക്കണതല്ല, അവിടുത്തേതായ കർഷകർക്കും ജോലിക്കാർക്കും വേണ്ടി ഉണ്ടാക്കണതാണ്. നമ്മൾ ഈ ആയുധങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രത്യേകത എന്നുണ്ടെങ്കിൽ പണ്ടത്തെ കാലത്ത് കല്ല് വെച്ചിട്ടും കുന്തം വെച്ചിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്. ഇന്ന് നമ്മൾ അതിനൊക്കെ ഒരുപാട് മേഖലയിലേക്ക് മാറി വന്നിട്ടുണ്ട്. ഈ വക ആയുധങ്ങൾ വന്നു, ഇപ്പോൾ എല്ലാം മിഷനറി വന്നു. പക്ഷെ മിഷനറി വന്നാൽ പോലും ഈ ആയുധങ്ങളില്ലാണ്ട് നമുക്കൊന്നും മുന്നോട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. എന്നാൽ കൂടി ഇന്ന് ഈ ഈ ജോലി ചെയ്യുന്ന ആളുകൾ എണ്ണം വളരെ കുറവാണ്. നല്ല നന്നായിട്ട് ചെയ്യുന്ന ആളുകൾ എണ്ണം വളരെ കുറഞ്ഞു. അവർക്ക് മാന്യമായ വേതനം കിട്ടാത്തൊരു സ്ഥിതി കൊണ്ടും സ്ഥിരമായിട്ടൊരു മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം കൊണ്ടും പുതിയ പുതിയ മേഖലകളിലേക്ക് ഈ വക ജോലിക്കാരെല്ലാം പോയിട്ടുണ്ട്. പക്ഷെ നമുക്കത് മനസ്സിലായതിൻ്റെ സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമ്മൾ ആ ഉൽപ്പന്നം ഉണ്ടാക്കി കൊടുക്കുക എന്നാണ് എൻ്റെ ഒരു ആഗ്രഹമുള്ളത്. അപ്പം നമ്മൾ ഈ ഒരു ജോലി ഒരു പാഷനായിട്ട് കണക്കാക്കുന്നതുകൊണ്ട് എനിക്കിത് എത്ര ചെയ്താലും എത്ര മാത്രം ഭംഗിയാക്കി ചെയ്തു കൊടുത്താലും നമുക്ക് സന്തോഷമാണ്. അപ്പോൾ ഞാൻ ഓരോ തവണ ചെയ്യുന്ന സമയത്തും പുതിയ പുതിയ രൂപത്തിലും നമ്മൾ മാറ്റം വരുത്തിക്കൊണ്ട്, ചെറിയൊരു രൂപ മാറ്റം വരുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യാനാണ് നമുക്ക് ആഗ്രഹമുള്ളത്. ഇത് അലൈൻമെൻ്റൊക്കെ കറക്റ്റായിരിക്കണം. നമ്മൾ ഉദാഹരണത്തിന് ഒരു വെട്ടുകത്തി എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ സാധാരണ നമുക്ക് അലൈൻമെൻറ്റ് ഇല്ലാത്തൊരു വെട്ടുകത്തി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഈ കയ്യിൻ്റെ ഇവിടെ വേദന എടുക്കും. ഇത് സാധാരണ നോക്കിയാൽ മതി. ഏതെങ്കിലും രൂപമാറ്റത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ ആയുധത്തിനനുസരിച്ച് നീളം വീതിയും തിക്നെസ്സും മാറ്റം വരികയാണെങ്കിൽ നമ്മൾക്ക് കയ്യിൻ്റെ ഇവിടെ വേദന എടുക്കും. അപ്പോൾ അങ്ങനെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വളരെ കുറച്ച് നേരം മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എൻ്റെ ഏതൊരു ആയുധങ്ങളെടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ജോലി ചെയ്യുന്നതുകൊണ്ട് യാതൊരു വിഷമം വരില്ല. നേരെ മറിച്ച് അലൈൻമെൻറ്റ് കറക്റ്റല്ലാത്ത ഒരു ടൂൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രയാസങ്ങൾ സംഭവിക്കും. അപ്പോൾ നമ്മൾ ഓരോ ടൂൾസും നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആയുധങ്ങളും അതാത് പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ഒരു മരം വെട്ടാൻ ഉപയോഗിക്കുമ്പോൾ ആ ഒരു തിക്നെസ്സുള്ള വെട്ടുകത്തി കൊണ്ട് ഉപയോഗിക്കുക. ഒരു പുല്ലരിയാൻ വേണ്ടി പോകുന്ന സമയത്ത് കനം കുറഞ്ഞുകൊണ്ട് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പുല്ല് വളരെ ഈസി ആയിട്ട് അരിയാൻ പറ്റും. സാധാരണ നമ്മളെന്താ ചെയ്യാന്നുണ്ടെങ്കിൽ ഏറ്റവും വില കുറഞ്ഞൊരു സാധനം മേടിക്കും, എന്നിട്ട് അതുകൊണ്ട് എല്ലാ പണിയും ചെയ്യാൻ നോക്കും. അത് നമുക്ക് കൂടുതൽ പ്രയാസം നമുക്ക് ഉണ്ടാക്കി തരുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും എന്താക്കണം, ആയുധങ്ങൾ ഉപയോഗിക്കണം എന്തിനാ? നമ്മൾ നമ്മളെ സമയലാഭത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളെ ആരോഗ്യ ആരോഗ്യം നമുക്ക് കിട്ടും. അപ്പോൾ പറ്റാത്തൊരു ആയുധം കൊണ്ട് നമ്മൾ പറ്റാത്തൊരു ജോലി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ക്ഷീണം സംഭവിക്കും. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ഓരോ ആയുധങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് അതാത് ഉപയോഗത്തിന് മാത്രം ഉപയോഗിക്കുമ്പോൾ ഞങ്ങൾ ആയുധം നിങ്ങൾക്ക് ദീർഘകാലം ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾ എത്ര കാലമാണോ ഞങ്ങൾ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് അത്രയും കാലം ഞങ്ങൾക്ക് നിങ്ങളാ തരുന്ന ലാഭത്തിൻ്റെ മൂല്യം ഞങ്ങൾക്കും ഡിവൈഡ് ചെയ്ത് കിട്ടുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ദീർഘകാലം ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് ഓരോ ആയുധങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് പറഞ്ഞുതരാൻ കാരണം. അപ്പോൾ ഓരോ ആയുധങ്ങളും അതാത് ഉപയോഗങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദീർഘകാലം ഉപയോഗിക്കാൻ പറ്റും. ഇനി നിങ്ങളുടെ നാട്ടിൽ ഏതെങ്കിലും ആയുധങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡ്രോയിങ് എനിക്ക് അയച്ചു തരികയാണെങ്കിൽ നൂറ് ശതമാനം നമ്മൾ വൃത്തിയായിട്ട് നിങ്ങൾക്ക് അതേപോലെ ആയുധങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾക്ക് തന്ന് കൂടുതൽ ബിസിനസ്സും ഞങ്ങൾക്കും ചെയ്യാൻ പറ്റും, നിങ്ങൾക്കും കൂടുതൽ അവസരങ്ങളുണ്ടാവും. കാരണം ഓരോ നാട്ടിലും ഭാഷ സംസാരിക്കുന്നത്, ഭാഷ ഒരു മലയാളം ഭാഷ സംസാരിക്കുന്നതും തമിഴ് സംസാരിക്കുന്നതാണെങ്കിലും ചില ചില ഏരിയകളിലേക്ക് നമുക്ക് ഏറ്റക്കുറച്ചിലുണ്ടാവും. അതേപോലെ തന്നെയാണ് ഈ എല്ലാവിധ ആയുധങ്ങളും നമ്മൾ ഉണ്ടാക്കുന്നത്. തമിഴ്നാട്ടിൽ ഞാനൊരു ഒരു വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഇപ്പോൾ നാഗർകോവിൽ മുതൽ ഞാൻ മധുര, തഞ്ചാവൂർ ഒക്കെ ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എക്സ്പോയ്ക്ക് പോകുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ വളരെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റാണ്. അതെല്ലാം നമ്മൾ ഓരോ സ്ഥലത്ത് നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആയുധങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾ ആയുധങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോയെങ്കിലും അയച്ചു തരിക. അപ്പോൾ നമുക്ക് വീണ്ടും അതേപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ എനിക്ക് ചെയ്തു തരാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളുടെ അടുത്ത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ താല്പര്യമില്ല ആൾക്കാർക്ക് ഇത് ഷെയർ ചെയ്യാനുള്ള അവസരം കൊടുക്കുക. ഞങ്ങളുടെ ഡീലർഷിപ്പ് വേണ്ട ആളുകളുണ്ടാവും ഇഷ്ടം പോലെ. ഈ വക ആയുധങ്ങൾ വളരെ കുറവാണെന്നുള്ളത്. ഞങ്ങൾ ഏറ്റവും പുതിയ രൂപത്തിൽ ഇപ്പോൾ പോണത് ഞങ്ങളെല്ലാ ടൂളുകളിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മളെ ടൂൾ ഐറ്റം മാത്രം ഒരു നാനൂറ്റി ചില്ലാം ഐറ്റം നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കൂടിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ കന്യാകുമാരി മുതൽ നമ്മൾ കാശ്മീർ വരെ യാത്ര പോകണ്ട, അവിടുത്തെ എല്ലാ ആയുധങ്ങളും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ നാട്ടിൽ പോകേണ്ട ആയുധങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കലാണ് നമ്മളെ ലക്ഷ്യമുള്ളത്. അപ്പോൾ ഓരോ ഭാഗത്തുള്ള ആയുധങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ ഭാഗത്തുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതേപോലെ ഷോറൂം അടക്കം നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ആയിരിക്കും ഏകദേശം എല്ലാ ഐറ്റവും ഒരു ആറാറ് പീസ് വീതം വെച്ചിട്ട് നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഒരു അടിപൊളി ഇന്ന് വരെ അങ്ങനത്തെ ഒരു ഷോറൂം ഉള്ളത് ഇപ്പോൾ കോയമ്പത്തൂർ ഒരു ഗാന്ധിപുരത്തൊരു ഷോപ്പുണ്ട്, പിന്നെ എൻ്റെ ഈ ഷോപ്പ് മാത്രമേ ഉള്ളൂ.
ഗാന്ധിപുരത്തെ ഷോപ്പ് അവർ നമ്മൾ അഞ്ച് ജില്ല ഡിസ്ട്രിബ്യൂട്ടറാണ്, നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ കാലത്തിനകം വമ്പൻ വിജയത്തിലേക്ക് എത്തിയൊരു സന്തോഷ വാർത്തകൾ നമുക്ക് അറിയാണ്ടായില്ലേ. അത് ഡെയിലി നമ്മൾ ഓരോരോ പുതിയ ഉൽപ്പന്നത്തിന് വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന വളരെ എനർജിയാണ്. അപ്പോൾ ആ എനർജി ആ എനർജിയാണ് നമ്മളതിനെ കൂടുതൽ കൂടുതൽ ഈ ജോലി ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടായി വരുന്നത്. അപ്പോൾ നിങ്ങളെ പോലുള്ള ആളുകൾ അതിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് വളരെ നല്ല സന്തോഷമാണ്. വലിയൊരു ബിസിനസ് നമുക്കിതിലുണ്ട്. ഈ ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ എന്നും ആവശ്യമുള്ള ഉൽപ്പന്നങ്ങളായതുകൊണ്ടാണ് നമ്മൾക്കിതിന് വിജയസാധ്യത കൂടുതലുള്ളത്. എല്ലാ ആൾക്കാർക്കും ഈ ചാനൽ കണ്ട എല്ലാ ആൾക്കാർക്കും നന്ദിയുണ്ട്. നിങ്ങൾ മാക്സിമം ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.